ദൈവം സുവിശേഷം എന്ന മുത്ത് ആർക്കാണ് ഭരമേൽപ്പിക്കുന്നത്? നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരിക്കുന്ന അരിമത്തിയ യോസേഫ് യേശു മരിച്ചെന്നറിഞ്ഞ് പീലാത്തോസിന്റെ അനുവാദത്തോടെ യേശുവിനൊരു ശീലയിൽ പൊതിഞ്ഞ് കല്ലറയിൽ അടക്കി. അരിമത്തിയ യോസേഫിന്റെ ഈ പ്രവർത്തികൾ യേശുവിന്റെ ഫോളോവറായിരുന്ന മഗ്ദലനത്തി മറിയയും ചില കൂട്ടു സഹോദരികളും ദൂരവേ നിന്ന് വീക്ഷിച്ചിരുന്നു. ആ വീക്ഷണത്തിന് ശേഷം മഗ്ദലനത്തി മറിയ തന്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെന്ന് സുഗന്ധവർഗം ഉണ്ടാക്കാൻ തുടങ്ങി. സുഗന്ധവർഗം ഉണ്ടാക്കുന്നതിന്റെ പിന്നിലെ കാരണം മറ്റുള്ളവരാൽ മുറിവേറ്റ് ജീവനില്ലാതെ കിടക്കുന്ന ശരീരത്തിൽ സുഗന്ധം സുഗന്ധം വരുത്തണമെന്ന്. മഗ്ദലനത്തി മറിയയുടെ ഈ മനോഭാവത്തെ സ്വർഗം കണ്ടിട്ട് സ്വർഗം തീരുമാനിച്ചു മഗ്ദലനത്തി മറിയയ്ക്ക് പുതിയൊരു നിയോഗം കൊടുക്കണമെന്ന്. ആ നിയോഗം എന്തായിരുന്നു? ഞാൻ മരിച്ചിരുന്നു, ഇതാ എന്നേക്കും വേണ്ടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന കാതലായ സുവിശേഷത്തിന്റെ മുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള. നാം ആകുന്ന സുവിശേഷകര് മഗ്ദലനത്തി മറിയെ പോലെ മറ്റൊരു ഒരു വ്യക്തി ജീവനില്ലാതെ മുറിവേറ്റ് കിടക്കുന്ന കണ്ടിട്ട് അത് രണ്ടാമത്തെ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി പബ്ലിസിറ്റി ചെയ്യാതെ, മറിച്ച് നമ്മൾ നമ്മുടെ അറയിൽ കടന്ന് സുഗന്ധവർഗമാവുന്ന ഉപവാസവും പ്രാർത്ഥനയാൽ ആ വിഷയത്തിൽ സുഗന്ധം വരുത്താൻ കഴിയുമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കരം പിടിച്ച് നമ്മുടെ മിനിസ്ട്രിയിൽ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും. നമ്മളെ പുതിയ നിയോഗങ്ങൾ പരിശുദ്ധാത്മാവിനാൽ ഏൽപ്പിക്കപ്പെടും. ഈ വചനങ്ങളാൽ ദൈവം ഈ ദിവസങ്ങളിൽ നമ്മൾ ഏവരെയും സഹായിക്കട്ടെ.